ഭർത്താവ് പറയുന്നത് അധികം പെണ്ണുങ്ങളും അനുസരിക്കാറില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തിനാ പെണ്ണുങ്ങളെ കുറ്റം പറയുന്നത്? എന്തിനാ പെണ്ണുങ്ങളെ കുറ്റം പറയേണ്ടത്? അവനവൻ പല ഭർത്താക്കന്മാരും ഭാര്യമോട് പറഞ്ഞാ ഭാര്യ അനുസരിക്കാറില്ല. അതിനുള്ള കാരണം എന്താ? നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പറയും, അവനവൻ ഇരിക്കേണ്ട സ്ഥലത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ വേറൊരുത്തൻ കയറിയിരിക്കും. അതെന്താന്ന് ഞാൻ പള്ളിക്കകത്ത് വെച്ച് പറയുന്നില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പറഞ്ഞ മനസ്സിലായോ? എന്താ മനസ്സിലായി? നീ നിൽക്കേണ്ടടുത്ത് നിന്നില്ല, അത് തന്നെ നിന്റെ കുഴപ്പം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ, നമ്മൾ പറഞ്ഞാൽ ഭാര്യ അനുസരിക്കണമെങ്കിൽ നീ ആദ്യം പറയാൻ അർഹതയുള്ള ഒരു ഭർത്താവാകണം. പെണ്ണും പിള്ളയ്ക്ക് ചെലവിന് കൊടുക്കാത്തവനാ വീട്ടിൽ പോയിട്ട് വഴുത് പറയണേ. കള്ളും കുടിച്ച് കിടക്കുന്നവനാ വീട്ടിൽ പോയിട്ട് പെണ്ണും പിള്ളയെടുത്ത് നിസ്കരിക്കാൻ പറയുന്നത്. അല്ല, നിനക്ക് പറയാനുള്ള അർഹതയുണ്ടാകണം. നിന്റെ ഭാര്യ അവള് മാതൃകയാക്കേണ്ടത് നിന്നെയാ, നാട്ടുകാരെയല്ല, ഉസ്താദന്മാരുടെ വയലല്ല. അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, ഈ ദുആ ചെയ്യുന്നവന് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇത് ദുആ ചെയ്യുന്നവന് സ്വർഗത്തിലൊരു വീടുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഈ ദുആക്കത്ത് പറയണ? അല്ലാഹുവേ, അല്ലാഹുമ്മ റബ്ബനാ ഹബിലനാ മിൻ അസ്വാജിനാ, അല്ലാഹുവേ പടച്ചോനെ, നിന്നെ പേടിയുള്ള ഒരു പെണ്ണിനെ എനിക്ക് ഭാര്യയായിട്ട് തരണേ തമ്പുരാനെ. അല്ലാഹുവേ, കണ്ണിന് കുളിർമയുള്ള മക്കളെയും എനിക്ക് തരണേ തമ്പുരാനെ. ലിൽ മുത്തഖീന ഇമാമ, പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും മാതൃകയാകുന്ന ഒരു ഭർത്താവാക്കി എന്നെ മാറ്റണേ അല്ലാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ പെണ്ണും പിള്ളയ്ക്ക് മാതൃകയാകുന്ന ഒരു ഭർത്താവാണോ നമ്മൾ? നമ്മൾ നമ്മുടെ ഭാര്യയ്ക്ക് മാതൃകയാകുന്ന ഒരു ഭർത്താവാണോ? ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഭർത്താവ് ഭാര്യയോട് കൽപ്പന നടത്തിയ ഓള് പറയും, ആദ്യം നിങ്ങൾ ചെയ്, ബാക്കി പിന്നെ. ആദ്യം നിങ്ങളൊന്ന് നിസ്കരിക്കും മനുഷ്യ, എന്നിട്ട് ഇങ്ങോട്ട് വാ. ആദ്യം നിങ്ങളൊന്ന് ഖുർആൻ കൈകൊണ്ടിട്, ഒന്ന് ഓതിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സാലിഹത്തായ പെണ്ണിൻ്റെ അടയാളമാണ് ഭർത്താവ് കൽപ്പിക്കുന്നത്. നല്ല കാര്യങ്ങൾ കൽപ്പിക്കുമ്പോൾ അതനുസരിക്കുക എന്നത് ഭാര്യയുടെ കടമയാണ്. ആ ഗുണം നിന്റെ ഭാര്യയ്ക്കുണ്ടെങ്കിൽ അവൾ സാലിഹത്തായ ഭാര്യയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭർത്താവ് പറയുന്നു, ഭാര്യയോട് പറയുന്നു, നീ പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞാ പോകണ്ട, ഒരിടത്തേക്ക് നീ പോകണ്ട എന്ന് പറഞ്ഞാ പോകണ്ട. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു പെണ്ണിന്റെ ചരിത്രമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഞാൻ വരുന്നത് വരെ നീ വീടിന്റെ പുറത്തിറങ്ങാൻ പാടില്ല.
ഞാൻ വരുന്നത് വരെ നീ വീടിന്റെ പുറത്തിറങ്ങാൻ പാടില്ല, ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്തു. ഭർത്താവ് യാത്ര പോയി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഈ പെണ്ണിന്റെ വാപ്പായിക്ക് രോഗമായി. വാപ്പായ്ക്ക് രോഗം പിടിച്ചു. കുടുംബക്കാര് വന്നിട്ട് പറഞ്ഞു, മോളെ നിന്റെ വാപ്പ രോഗിയായി കിടക്കുകയാ, അതുകൊണ്ട് നീ ഒന്ന് കാണാൻ പോ. ഈ പെണ്ണ് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ആളയച്ചു, നബിയേ, എന്റെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ വീടിന് പുറത്തിറങ്ങരുതെന്ന് ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്റെ വാപ്പ സുഖമില്ലാതെ കിടക്കുകയാ, ഞാനൊന്ന് പോയി കണ്ടോട്ടെ നബിയെ. മുത്തുനബി പറഞ്ഞത് ഭർത്താവ് പറഞ്ഞത് അനുസരിക്ക്, നിന്റെ ഭർത്താവ് പറയുന്നത് അനുസരിക്ക്. കുറച്ചു കഴിഞ്ഞു വാപ്പ രോഗം കൂടി സക്കറാത്തിന്റെ അവസ്ഥയില്. കുടുംബക്കാർ വന്നിട്ട് പറഞ്ഞു, പെണ്ണെ കാണണമെങ്കിൽ ഈ ഒരു അവസരമേ ഉള്ളൂ, നിന്റെ ഭർത്താവ് പതാ രോഗം പിടിച്ചു സക്കറാത്തിന്റെ അവസ്ഥയിലാണ്, നീ ഒന്ന് വന്ന് കാണാൻ ഇവിടുന്ന് കുടുംബക്കാര് വന്ന് പറയുമ്പോൾ ആ പെണ്ണ് ഇസ്ലാമുള്ള സാലിഹത്തായ പെണ്ണല്ലാന്റെ റസൂലിന്റെ മുന്നിലേക്ക് ആളയക്കുകയാണ്. യാ റസൂലല്ലാ, എന്റെ വാപ്പ സക്കറാത്തിന്റെ അവസ്ഥയിലാണ് നബിയേ, ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ നബിയേ, എന്റെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ അപ്പോഴും പറഞ്ഞത് നിന്റെ ഭർത്താവ് പറഞ്ഞതനുസരിക്കൂ. അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ കുടുംബക്കാര് വന്നിട്ട് പറഞ്ഞു, പെണ്ണേ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നിന്റെ വാപ്പ മരണപ്പെട്ടു പോയി, അതുകൊണ്ട് നിനക്ക് കാണാൻ പറ്റുന്ന അവസാനത്തെ ചാൻസാണ്. ഇനി വാപ്പാനെ കബറി കൊണ്ട് വെച്ചാൽ നാളെ പരലോകത്ത് വെച്ചല്ലാതെ നിനക്ക് നിന്റെ വാപ്പയെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് അവസാനമായിട്ടൊന്ന് കാണണമെങ്കിൽ നീ വാ പെണ്ണ്, സാലികത്തായ പെണ്ണ്, ഇലാ ഹദ്റത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് പടച്ചവനെ അവിടെ നിന്നതാ ആളയക്കുകയാണ്. മുത്തുനബിയേ, വാപ്പ പോയി നബിയേ, മയ്യത്ത് കാണാൻ പോകട്ടെ നബിയേ. റസൂലുള്ള പറഞ്ഞു, പെണ്ണേ, നിന്റെ ഭർത്താവ് പറഞ്ഞതനുസരിക്കലാണ് നല്ലത്. സുബ്ഹാനല്ലാഹ്. തന്റെ പിതാവിനെ അവസാനമായിട്ടൊന്ന് കാണാൻ പോലും ആ പെണ്ണ് പോയില്ല എന്ന് ചരിത്രം പറയുമ്പോ, പടച്ചവനെ, ഇന്നത്തെ കാലഘട്ടത്തിലെ പെണ്ണുങ്ങളുടെ ചരിത്രം എടുത്തു നോക്ക്. പടച്ചവനെ, ഇങ്ങനെ എങ്ങാണമെന്ന് സംഭവിച്ചു പോയാൽ പടച്ചവനെ നമ്മുടെ ഭാര്യമാർ അനുസരിക്കാറുണ്ടോ? ഭർത്താവ് പോകണ്ടെന്ന് പറഞ്ഞാൽ അല്ലാഹുവേ പടച്ചവനെ, പെണ്ണ് നീ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ എന്റെ ഉമ്മാനെ വിളിച്ചു കൊണ്ടുപോകൂ. അവിടെ നിന്ന് പറയും, ഈ കിളവിയെയും കൊണ്ട് പോകാൻ എനിക്ക് മടിയാ. ഭർത്താവിനോട് ചോദിക്കാതെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന പെണ്ണുങ്ങളുണ്ട്. റസൂലുള്ള പറയുകയാ, നീ നിന്റെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി തിരിച്ച് വീട്ടിലേക്ക് വരുന്നതുവരെ ആകാശലോകത്തുള്ള സർവ മലക്കുകളും സർവചരാചരങ്ങളും നിന്നെ ശപിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പടച്ചവരെ, സർവ വസ്തുക്കളും ശപിക്കുകയാണ്. ആ പോകുന്ന വഴിയിലെങ്ങും മരിച്ചു പോയാ നരകത്തിന്റെ അവകാശിയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ ഭാര്യമാർക്ക് ഉപദേശം കൊടുക്കുമായിരുന്നു. ഒരിക്കൽ പ്രവാചകന്റെ ഭാര്യമാർ എല്ലാവരും ഒരുമിച്ച് കൂടി. കാരണം പ്രവാചകന്റെ വീട്ടിൽ വല്ലാത്ത പട്ടിണിയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യമാര് പടച്ചവനെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി. കാരണം വീടിന്റെ അകത്ത് വല്ലാത്ത പട്ടിണിയാണ്, കഴിക്കാൻ ഭക്ഷണമില്ല, ദിവസങ്ങളോളം പട്ടിണിയാണ്, തിന്നാനൊന്നുമില്ലാതെ വന്നപ്പോ ഭാര്യമാര് മുഴുവനും യോഗം ചേർന്നു. എല്ലാവരും അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, നബിയേ, ഈ വിശപ്പൊന്നും ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്ന് അള്ളാന്റെ റസൂലിനോട് പറയുമ്പോ റസൂലുള്ളാഹിനെ സഹിച്ചില്ല. മുത്തുനബി പിന്നെ ഭാര്യമാരോട് മിണ്ടുന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ അള്ളാന്റെ തീരുമാനം വരട്ടെ. പ്രവാചകൻ പിന്നെ ഭാര്യമാരോട് പിണങ്ങി നിൽക്കുകയാണ്. എന്തിന്? പടച്ചവനെ, അവിടെ നിന്നവര് പട്ടിണി കിടന്ന് മടുത്തപ്പോ അവര് പറഞ്ഞു ഞങ്ങളെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ മിണ്ടാതെ നടക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു. മുഖറബുൽ അംലാകു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആനിന്റെ ആയത്തുമായി കടന്നു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരൊക്കെ പട്ടിണിയും പരിവട്ടവും പ്രയാസവും ഒക്കെ ആയപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരണമെന്ന് അവരാഗ്രഹിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. നബി അത് അറിഞ്ഞപ്പോ പിന്നെ ഭാര്യമാരോട് പിണങ്ങി മിണ്ടുന്നില്ല. അവസാനം എൻ്റെ പ്രിയപ്പെട്ടവരെ ഖുർആനിൽ ആയത്തിറങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായിട്ട് വിളിച്ചത് ആയിഷ ബീവിയെ. കാരണം ഏറ്റവും പ്രായം കുറഞ്ഞത് ഏറ്റവും പ്രായം കുറഞ്ഞത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ, ഞാനൊരു കാര്യം പറയാം, നീ പെട്ടെന്ന് മറുപടി ഒന്നും പറയണ്ട, വാപ്പാനോടും ഉമ്മാനോടും ആലോചിച്ചിട്ടൊക്കെ ഒരു തീരുമാനം എടുത്താൽ മതി. വാപ്പാനോടും ഉമ്മാനോടും ആലോചിച്ച് സമാധാനത്തിലൊരു തീരുമാനം എടുത്താൽ മതി. എന്തേ നബിയെ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, എൻ്റെ ഭാര്യമാർ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ദുനിയാവാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ കയ്യിലൊന്നുമില്ല, സുഖവും ആഡംബരങ്ങളൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തലാക്ക് തരാം, പോയി നിങ്ങൾ പോയി സന്തോഷത്തോടു കൂടി ജീവിച്ചോ. ഇല്ല, എൻ്റെ കൂടെ ക്ഷമിച്ചും സഹിച്ചും ഉള്ളത് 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 കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരും, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ എന്തോ ആലോചിക്കാനാ നബിയെ, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഇത്ര എൻ്റെ വാപ്പാനോടും ഉമ്മാനോടൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ പട്ടിണിയാണെങ്കിലും ഞാനുണ്ട് നബിയെ എന്ന് മഹദി ആയിഷ ബീവി റളിയല്ലാഹു തആല ഓരോ ഭാര്യമാരോടും വിളിച്ച് പ്രവാചകൻ ഇത് പറഞ്ഞു. ഓരോ ഭാര്യമാരോടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് സാലിഹത്തായ പെണ്ണിൻ്റെ രണ്ടാമത്തെ അടയാളം അവൾ ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കും. അള്ളാഹു അങ്ങനെയുള്ള ഭാര്യമാരായി അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. പറ, അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്നാമത്തെ പെണ്ണാരാണ്? സമയമില്ലാത്തത് കൊണ്ട് പടച്ചവനെ ഞാൻ വിശദീകരിക്കുന്നില്ല. സാലിഹത്തായ പെണ്ണിന്റെ മൂന്നാമത്തെ അടയാളം എന്താ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മുത്തുനബി പറയുകയാ, അദാ വഇദാ ഗാബ അൻഹാ ഹഫിളതു, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ തന്റെ ശരീരത്തെ സൂക്ഷിക്കുന്നവളുണ്ടല്ലോ. പടച്ചവനെ, തന്റെ ഭർത്താവ് ഗൾഫിലാകട്ടെ, ജോലിക്ക് പോകട്ടെ, നാട്ടിലില്ലാതിരിക്കട്ടെ, ഭർത്താവ് വീട്ടിലില്ലാതിരിക്കട്ടെ, ആ സമയത്ത് ഹറാമായത് തനിക്ക് അല്ലാഹു മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കൽ ഹറാമായ കാര്യങ്ങളുണ്ടല്ലോ, അതിനെ സൂക്ഷിക്കുന്ന ഒരു പെണ്ണാണ് നിന്റെ ഭാര്യയെങ്കിലും അവള് സാലിഹത്തായ പെണ്ണാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, ഒരു അന്യ പെണ്ണിനെ കാണുന്നത് പോലും പാപമെന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ടവരെ, വെറും ഗുഹ്യഭാഗം മാത്രമല്ല, പടച്ചവനെ തന്റെ ശരീരം മുഴുവനും തന്റെ ഭർത്താവിന് കാണാനുള്ളതാണ്, അത് നാട്ടുകാരുടെ മുന്നിൽ കാണിക്കാനുള്ളതല്ല. തന്റെ ഭർത്താവിന്റെ ശരീരവും തന്റെ സമ്പത്തും പടച്ചവനെ അഭിമാനവും സൂക്ഷിക്കുന്ന പെണ്ണുണ്ടല്ലോ, അത് സ്വാലിഹത്തായ പെണ്ണിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഇന്നത്തെ പെണ്ണുങ്ങളുണ്ടല്ലോ, പടച്ചവനെ ആരെങ്കിലും തന്റെ വീട്ടിലേക്ക് കടന്നു വന്നാൽ തലയിൽ തുണിയുണ്ടോ മാറത്ത് തുണിയുണ്ടോ നോക്കാറില്ല. പടച്ചവനെ ഓടി വന്നിട്ട് വാതിൽ തുറന്നിട്ട് പലരും പലരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. പണ്ടൊക്കെ വീട്ടില് ആരെങ്കിലും വന്ന് ബെല്ലടിച്ച പെണ്ണുങ്ങൾ മറകി നിന്നിട്ട് ഇങ്ങനെ നിൽക്കും. ആരാ? ഇക്ക ഉണ്ടോ? ഇക്കയില്ല, തീർന്നു, അത്ര തന്നെ. ഇന്നോ ആരെങ്കിലും വീട്ടിൽ ബെല്ലടിച്ചാ ഓടി വന്ന് വാതിൽ തുറന്നിട്ട് എന്താപ്പാ തലയിലുണ്ടോ തലയിലുണ്ടോ വരണ്ടോ നോക്കത്തില്ല, വന്ന് ചോദിക്കും ഇക്ക ഇക്ക എവിടില്ല, കടയിൽ പോയി പത്ത് മിനിറ്റ് സംസാരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പണ്ടത്തെ പെണ്ണുങ്ങൾ, പണ്ടത്തെ അല്ല, ശരീരം മറച്ചുകൊണ്ട് നടക്കുന്ന എത്രയോ സാലിഹത്തായ പെണ്ണുങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദീൻ അവിടെ നിന്ന് പറഞ്ഞു, മരിച്ച പെണ്ണിന്റെ മയ്യത്ത് കാണാൻ പാടില്ലല്ലോ. മരിച്ചുപോയ അന്യ പെണ്ണിന്റെ മയ്യത്ത് ഈ പഴയ ഈ കാണുന്ന പായിപ്പാട് ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചാ എനിക്ക് കാണാൻ പറ്റുമോ? പറ, പറ്റുവോ? നിങ്ങൾക്കെന്താ കാശ് വല്ലതും തരണ? ഈ പായിപ്പാട് ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചുപോയി, എനിക്ക് മയ്യത്ത് കാണാൻ പറ്റുമോ? നിങ്ങളുടെ കാര്യം പോട്ടെ, എനിക്ക് പറ്റുമോ? എന്താ ഞാൻ ഇമാമല്ലേ?
ഞാനിവിടുത്തെ ഇമാമല്ലേ, പറ്റുവോ? പറ മനുഷ്യ, പറ്റുവോ? പറ്റൂല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? എന്നെ പെണ്ണെനിക്ക് ഹറാമ്. പിന്നെ നിങ്ങൾ പോന്നെയോ? നമ്മൾ പോന്നെയോ? ചോദിക്ക ആരെങ്കിലും ഉണ്ടോ? അവനെ വെട്ടി വിടണം അങ്ങനെയുള്ളവനെ. സ്വന്തം ഭാര്യയുടെ മയ്യത്തെടുത്ത് വെച്ചിട്ട് ചോദിക്ക, ഇനി ആരെങ്കിലും ഉണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ടോ? വാ, പൊതിയാൻ പോവാ, കാണേണ്ടതൊക്കെ കണ്ടോ. കൊണ്ടുവന്ന് പള്ളി കൊണ്ടുവന്ന് മയ്യത്ത് നിസ്കരിച്ച് കബറിൻ്റെ അകത്തിറക്കി വെച്ചിട്ട് ചോദിക്കുക, ഇനി ആരെങ്കിലും ഉണ്ടോ? ഫോനെ ആ കബറിൽ തന്നെ ഇട്ട് മൂടണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സ്വന്തം ഭാര്യ മഹദി മഹദിയായ മഹാനായ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ, പ്രിയപ്പെട്ട പൊന്നാര മകള് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ. ഇന്നത്തെ പെണ്ണുങ്ങളൊക്കെ പഠിക്കേണ്ട ചരിത്രമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകള് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് മരിക്കുന്നതിന് മുമ്പ് മുമ്പേ കൊടുത്തത് മൂന്നേ മൂന്ന് ഉപദേശമാണ്. ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് പഠിക്കാൻ. സ്വർഗത്തിന്റെ റാണിയായ മഹദി ഫാത്തിമ, ഫാത്തിമത്തു ഖിത്അതു മിൻ ഖബ്ദി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമെന്ന മുത്തുനബി പറഞ്ഞു തന്ന ആ ഫാത്തിമ ആരാണെന്ന് ഇന്നത്തെ യുവതലമുറകൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ പെണ്ണുങ്ങളും ആണുങ്ങളും ഭർത്താവും ഭാര്യയും, ഇന്നത്തെ ഭർത്താവും ഭാര്യയും എന്ത് പറയാനാപ്പാ. രണ്ട് ദിവസം മുമ്പ് യാദർശികമായിട്ട് ഞാൻ എൻ്റെ മൊബൈൽ ഒന്നെടുത്ത് ഫേസ്ബുക്കിൽ, ഈ അടുത്ത കാലത്ത് ചെയ്ത അമലൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ അടുത്ത കാലത്ത് ചെയ്ത കുറച്ച് അമൽ എന്തെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ? ഇപ്പൊ ഒരു പുതിയ ട്രെൻഡുണ്ട്. ഇപ്പൊ ഇതൊരു പുതിയ ട്രെൻഡാ, എന്താ എൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ല. കല്യാണത്തിൻ്റെ വാർഷികമൊക്കെ വരുമ്പോൾ ഫോട്ടോഷൂട്ട്, അതൊക്കെ പോട്ടെ, ഭാര്യയും ഭർത്താവും ഒക്കെ സഹിക്കാം. ഈ അടുത്ത് കണ്ടേന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണ ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എൻ്റെ തന്തയ്ക്ക് വിളിക്കും, അതാ മറ്റൊരു വിഷയം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെ പേരൊക്കെയാ പറയുക. ഒന്ന് ആലോചിച്ച് നോക്ക് സഹോദര, ഒരു പൂർണ്ണ ഗർഭിണിയായ പെണ്ണ് തൻ്റെ ഔറത്ത് പുറത്ത് കാണിച്ചിട്ടുള്ള ഫോട്ടോകൾ, സുബ്ഹാനല്ലാഹ്, ഒരു ഗർഭിണിയല്ലേ? അപ്പൊ കാല് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? എത്ര ഇങ്ങനെയുള്ള വളരെ വളരെ മോശമായൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പെണ്ണുങ്ങൾ അള്ളാഹുവെ പടച്ചവനെ അതിനും കൊടി പിടിക്കാനും ജയ് വിളിക്കാനും അത് നല്ലതെന്ന് പറയാനും ആളുണ്ടല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ സ്വർഗത്തിന്റെ റാണിയ. ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മടിത്തട്ടിൽ കടന്നിട്ട് അലിയാർ തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കൊടുത്തത് മൂന്ന് ഉപദേശമാ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് അങ്ങനെയുള്ള ഈമാൻ അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ള ഈമാൻ നൽകുമാറാകട്ടെ. ഒരു പെണ്ണും പറയാത്ത ഉപദേശം ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അതാ അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് തന്റെ ഹസനും ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് പൊന്നാര മക്കള്, ആ കൊച്ചുമക്കളെ കയ്യിൽ പിടിച്ചു കൊടുത്തിട്ട് അലിയ പോലെ നോക്കിക്കൊള്ളണേ അലിയേ, എന്റെ മക്കള് ഹസനും ഹുസൈനും, അള്ളാഹുവേ രണ്ടുപേരും ചെറിയ മക്കളാണ്, എന്റെ മക്കളെ ഒരിക്കലും കരയിപ്പിക്കരുത്, എന്റെ പൊന്നാര മക്കളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് ഫാത്തിമ എന്ന പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുകയാ. അവൻ അലിയാര് തങ്ങൾക്ക് കൊടുത്ത ഒന്നാമത്തെ വസിയ്യത്ത് എന്തെന്നറിയോ? അലിയേ, ഞാൻ മരിച്ചു പോയാ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. അലിയാര് തങ്ങളോട് തന്റെ ഭാര്യ പറഞ്ഞു കൊടുക്ക, ഞാൻ മരിച്ചു പോയാ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അലിയാര് തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. രണ്ട്, എൻ്റെ മയ്യത്ത് കട്ടിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല ഇന്ന് നമ്മുടെ പള്ളിയിലൊക്കെ കാണുന്ന മയ്യത്ത് കട്ടില്, അടപ്പുള്ള മയ്യത്ത് കട്ടില്, അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനല്ല, അടപ്പില്ലാത്ത മയ്യത്ത് കട്ടില്. അതുകൊണ്ട് അലിയാര് തങ്ങളോട് പറഞ്ഞു കൊടുത്തു, എൻ്റെ മയ്യത്ത് മയ്യത്ത് കട്ടിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. മൂന്ന്, എൻ്റെ മയ്യത്ത് രാത്രിയിൽ വേണം കബറടക്കാൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇന്നത്തെ കാലഘട്ടവുമായി നിങ്ങളൊന്ന് യോ ചിന്തിച്ചു നോക്ക്. ഫാത്തിമ ബീബി റളിയല്ലാഹു